Welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ജിലേബിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ജിലേബി നമുക്ക് ഒരു ഡെസേർട്ടായിട്ട് അവർ തരുന്നതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് കടകളിൽ പോയാലും ചൂടോടുകൂടി അത് അവരിങ്ങനെ ഇട്ട് തരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. എന്നാൽ നമുക്ക് ഇത് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ജിലേബിക്ക് വേണ്ടിയിട്ട് പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര പാനി ആദ്യം തന്നെ നമുക്കൊന്ന് മെൽറ്റാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യം 1.5 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയും അതുപോലെ തന്നെ വെള്ളം കൂടി നന്നായി മിക്സ് ആക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് നല്ല രീതിക്ക് ഒന്ന് ഉരുകി വരട്ടെ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ. അതിനു മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ മറക്കാണ്ട് ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പഞ്ചസാരയൊക്കെ ഇതാ മെൽറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ഏലക്ക പൊട്ടിച്ചിടാം. ഈ ഒരു രീതിക്ക് വെറുതെ പൊട്ടിച്ചിട്ടാൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു കളർ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇതാ നന്നായി മെൽറ്റായി. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുക്കുക. ഇനി നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നൂൽ പരുവാവണ വരെ നമ്മുടെ ഈ ഒരു പഞ്ചസാര നന്നായിട്ട് ഒന്ന് തിക്കാക്കി എടുക്കണം. അപ്പോൾ ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമുക്ക് പഞ്ചസാര പാനി ഒന്ന് തിക്കാക്കി എടുക്കാം. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് 2 വിരലിൽ വെച്ച് തൊട്ട് നോക്കുമ്പോൾ ഒരു നൂലിന്റെ കൺസിസ്റ്റൻസി വരണം. അതാണ് കറക്റ്റ് ഈ ഒരു പഞ്ചസാര പാനിന്റെ ലെവൽ എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് എഡിബിൾ ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു ജിലേബി ഒരു മഞ്ഞ കളറിലും അതുപോലെ തന്നെ ഒരു ഓറഞ്ച് കളറിലാണ് ഉണ്ടാവുക. ഞാനിവിടെ ഓറഞ്ച് ഫുഡ് കളറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അത് നമുക്കൊന്ന് മാറ്റി വെച്ച ശേഷം 1 കപ്പ് മൈദാമാവിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ മൈദമാവ് ഇടുന്ന സമയത്ത് വീഡിയോ ഒന്ന് ഓഫായി പോയതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതാണ് ഈനോ ആണ്. ഈനോന്റെ ഈ ഒരു സാഷറ്റ് നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പൊ ഞാനിവിടെ ലെമണിന്റെ ഈനോ ആണ് എടുത്തിരിക്കുന്നത്. അത് ഒരു സാഷറ്റ് നമുക്ക് മൊത്തത്തിലൊന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഇടാം. ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് നമുക്ക് ഒരു കപ്പ് മൈദമാവാണ് എടുത്തത്. അതിലേക്ക് മൊത്തത്തിൽ തന്നെ വേണം. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ നമ്മുടെ ഈ മാവിലേക്ക് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ആവുന്ന രീതിക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് ഈ ബാറ്റർ നമുക്ക് ഇഡ്ഡലി മാവിന്റെ ആ ഒരു രീതിക്ക് നല്ല തിക്കാക്കിയിട്ട് തന്നെ ആ ഒരു ബാറ്റർ എടുക്കണം. അപ്പോൾ സാധാരണ നോർമൽ വെള്ളം തന്നെയാണ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു മാവ് കറക്റ്റ് തിക്നെസ്സിൽ തന്നെ വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജിലേബി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അത് പിരിഞ്ഞു പോകും, ആ ഒരു തിക്നെസ് കറക്റ്റായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ശ്രദ്ധിച്ച് കുറച്ച് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ വെള്ളത്തിന്റെ ടെക്സ്ചർ കറക്റ്റ് വന്നോളും. അപ്പോൾ ഈ ഒരു ലെവലിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത്. നല്ല തിക്കായിട്ടുള്ള മാവിനെയാണ് എടുക്കേണ്ടത്. നമുക്ക് ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. അതാ ഈ ഒരു രീതിക്ക് നമ്മുടെ മാവ് കറക്റ്റ് ആയിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ കറക്റ്റ് ടെക്സ്ചറിൽ മാവ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജിലേബി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാലിന്റെ കവറോ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ബേക്കിംഗ് കവർ ഉണ്ടല്ലോ അതായാലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബോട്ടിൽ, ഇത് കെച്ചപ്പ് നമ്മൾ സോസ് ഒഴിച്ചു കൊടുക്കില്ല ആ ബോട്ടിലാണ്. അപ്പൊ അതിന്റെ ആ ഒരു ഹോളിൽ കറക്റ്റ് ആയിട്ട് ഇതിന്റെ ആ തിക്നെസ്സിൽ വരുന്ന പോലെ നമുക്ക് എണ്ണയിൽ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുക്കുക. അതിനുവേണ്ടി ഞാൻ ഈ ഒരു ബോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പാൽ കവറോ അല്ലെങ്കിൽ ബേക്കിംഗ് കവറോ, നമ്മൾ ബേക്കിങ്ങിന് ഐസിങ് ചെയ്യല്ലോ ആ കവറായാലും മതി. അത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കോർണറിലായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ജിലേബിക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു സോസൊക്കെ ഒഴിച്ചെടുക്കണ ആ ഒരു ബോട്ടിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതായത് ഇതുപോലെ ഒരു ഫ്രൈ പാൻ എടുക്കുക. കുറച്ചും കൂടി വട്ടുള്ള രീതിക്ക് വേണം പാൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒരുപാട് അങ്ങോട്ട് ചൂടായി പോവരുത്. നമ്മൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്തിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ജിലേബി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് നമുക്കൊന്ന് ക്രിസ്പി ആയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കുമ്പോൾ ആദ്യമൊക്കെ കുറച്ച് ശരിയാവേണ്ടി വരും. പിന്നീട് അത് ഉണ്ടാക്കി ഉണ്ടാക്കി തുടങ്ങുമ്പോൾ അത് കറക്റ്റ് ആയിട്ട് വന്നോളും. അപ്പൊ അതാ ഈ ഒരു രീതിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഓരോ ജിലേബി ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ഒരു സൈഡിലേക്ക് നമുക്കൊന്ന് മാറ്റിയിട്ട് അടുത്തത് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതുപോലെ ഇങ്ങനെ പരന്ന പാനാണ് വെച്ച് കൊടുത്തതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സമയത്ത് തന്നെ 4 മുതൽ 5 എണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നമ്മൾ പഞ്ചസാര പാനിയിൽ ഇടുമ്പോൾ കറക്റ്റ് ആ ഒരു ക്രിസ്പിനെസ് കിട്ടുള്ളൂ. അപ്പൊ അതാ ഈ ഒരു രീതിക്ക് ഞാൻ കുറച്ചൊന്ന് ക്രിസ്പി ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഇപ്പൊ തന്നെ പഞ്ചസാര പാനിയിലേക്ക് ഒന്നിട്ട് നല്ല രീതിക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര പാനിയിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് ക്രിസ്പിനെസ് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ഈ ഒരു ഇത്രയും മുരിയാണ്ട് എടുത്താൽ മതി. ഇതിങ്ങനെ നമ്മൾ പഞ്ചസാര പാനിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നല്ല രീതിക്ക് തന്നെ അത് മുങ്ങി കിടന്നോളും. അപ്പൊ ആദ്യത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര പാനിയിൽ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ആ ഒരു കളർ വരുന്ന രീതിയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് നമുക്ക് നമ്മുടെ ജിലേബി ചുട്ടെടുക്കാം. അപ്പൊ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊന്നും ശരിയായി വരില്ല, പിന്നെ പിന്നെ അത് ശരിയായിക്കോളും. നമുക്ക് ഒരു കപ്പ് മാവിൽ തന്നെ ഒരുപാട് ജിലേബി ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടും കൂടിയാണിത്. ഈ ഒരു ജിലേബി ചൂടോടുകൂടി കഴിക്കാനാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ്. അതുകൊണ്ട് നിങ്ങൾക്ക് മാവ് എടുത്ത് വെച്ചിട്ട് ആരെങ്കിലും വരുമ്പോൾ ചൂടോടുകൂടി തന്നെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ചും കൂടി അവർക്ക് കഴിക്കാൻ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അവർക്ക് കൊടുക്കാനും പറ്റും. മാവ് നമുക്ക് ഒരു കപ്പ് മാവിൽ തന്നെ നമുക്ക് ഒരുപാട് ജിലേബി ഉണ്ടാക്കാൻ പറ്റും. നല്ല ഒന്ന് ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് എടുത്തിട്ട് വേണം പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ അവസാനത്തെ ജിലേബിയും കൂടി നമ്മളിതാ പഞ്ചസാര പാനിയിൽ നിന്ന് എടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. നോർമലായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് മൈദാമാവും അതുപോലെ തന്നെ പഞ്ചസാര പാനിയും. പിന്നെ ഇതിൽ മെയിനായിട്ട് വേണ്ടതാണ് ഈനോ. ആ ഈനോ ഒരു പാക്കറ്റ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരുപാട് ജിലേബി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ട് നല്ല ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ജിലേബി റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണേ. നമ്മുടെ ജിലേബി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാ നല്ല ക്രിസ്പി ആയിട്ടാണ് അതിന്റെ ഉള്ളിലൊക്കെ ആ ജ്യൂസൊക്കെ നമ്മുടെ ആ പഞ്ചസാര പാനിയൊക്കെ നല്ല രീതിക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഡെസേർട്ടാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്തിട്ട് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
അപ്പോൾ അതുപോലെ വ്യത്യസ്ത തരം റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.